വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Pandikkad നിയന്ത്രണം വിട്ട ജീപ്പ് മറിഞ്ഞ് യുവാവിന് പരിക്ക്. കാളങ്കാവിലാണ് സംഭവം. കുഴിക്കാട്ടുപറമ്പ് സ്വദേശി കരുവാരക്കോട്ടിൽ റംഷാദ് ഓടിച്ചിരുന്ന ജീപ്പാണ് മറിഞ്ഞത്. ഇന്ന് രാവിലെ 11:30-യോടെയാണ് അപകടം നടന്നത്.
വീഡിയോ വരെ വിട്ടെടുത്തേ തട്ടിയെ കുറിച്ച്.
ആർക്ക്?
വീഡിയോ. Okay okay.
കുഴിക്കാട്ടുപറമ്പിൽ നിന്നും പാണ്ടിക്കാട് ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടം. ജീപ്പിന്റെ സ്റ്റിയറിംഗ് ജോയിന്റ് പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടമായി. റംഷാദിനൊപ്പം പിതാവിന്റെ സഹോദര ഭാര്യയും വാഹനത്തിലുണ്ടായിരുന്നു. ഇരുവരും പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിക്ക് ഗുരുതരമല്ല. News bureau, Pandikkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.